ഇതാണ് നമ്മുടെ മുജീഖാന്റെ കട കേട്ടോ. GALAXY ഷോപ്പാണ്. ഇത് വരുന്നത് കമ്മനഹള്ളി RS പാളയിലാണ്. അപ്പോൾ നമുക്ക് ഇവരോട് ചോദിക്കാം എങ്ങനെ റേറ്റും കാര്യങ്ങളൊക്കെ. പുതിയ വെറൈറ്റി ട്രെൻഡിങ് ഒക്കെ ഉണ്ട്. ട്രെൻഡിങ് ഷർട്ടുകളൊക്കെ കാണാം. ഇതാ നിരത്തി വെച്ചിട്ടുണ്ട് ഗൈസ്. ചെറിയ ഷോപ്പാണ് കേട്ടോ. GALAXY gents ഷോപ്പാണ്. നിങ്ങൾക്ക് കാണാം, ജെൻസ് ഷോപ്പ് കേട്ടോ, ജെൻസ് ഷോപ്പ്. അപ്പോൾ മുജീക്ക, എന്തുണ്ട് വിശേഷം?
ഹായ്, നല്ല വിശേഷം.
ആ പുതിയ പുതിയ വെറൈറ്റി ഷർട്ടുകൾ. ഇതേതാ ഷർട്ട് എന്ന് പറയാം? ഈ ഷർട്ടിനെ കുറിച്ചൊന്ന് പറയാം.
അത് വെറൈറ്റി ഇപ്പോഴത്തെ പുതിയ മോഡൽ ഷർട്ടുകളാണ്.
പുതിയ മോഡൽ. പിന്നെ ബിസിനസ് ഒക്കെ ഉഷാറാണോ?
പുതിയ മോഡൽ ഷർട്ട്. ബിസിനസ്സൊക്കെ.
അങ്ങനെ മലപ്പുറം എവിടെയാണ് നിങ്ങളെ സ്ഥലം?
മലപ്പുറം കോട്ടക്കൽ.
കോട്ടക്കൽ. പിന്നെ വേറെന്തുണ്ട് പറയുന്നത്? ബിസിനസ് എങ്ങനെ പോകുന്നു? ഇന്നത്തെ ബിസിനസ് ഒക്കെ?
ബിസിനസ് കുഴപ്പമില്ല, തട്ടിമുട്ടി അങ്ങനെ പോകുന്നുണ്ട്.
ആ.
ബിസിനസ് ഒരു ദിവസം ഉണ്ടാവും, ഒരു ദിവസം ചിലപ്പം കുറയും, അങ്ങനെയൊക്കെ തന്നെ ബിസിനസ്.
അങ്ങനെ ആ പുതിയ ട്രെൻഡിങ് ഷർട്ട് നമുക്ക് കാണിച്ചു തരാം.
എല്ലാം ട്രെൻഡുകൾ, ഇതെല്ലാം ട്രെൻഡാണ്, എല്ലാം ട്രെൻഡിങ് ഷർട്ടാണ്.
പുതിയ ട്രെൻഡിങ് ഷർട്ടുകൾ കാണാം. എന്താണ് അല്ലേ?
പ്ലെയിന്
അപ്പോൾ ഇതേതാണ്? ന്യൂ എവർ അല്ലേ? നെവർ മൈൻഡ് ട്രെൻഡിങ് ഷർട്ട് അല്ലേ? നെവർ മൈൻഡ് ട്രെൻഡിങ് ഷർട്ട് കാണാം.
Double pocket.
Double pocket കാണാം നമുക്ക്. എന്താണ് ഡബിൾ പോക്കറ്റ് കണ്ടോ? Trending shirt. Okay, പുതിയ വെറൈറ്റി മോഡലാണ്.
ഇതാണ് ഇപ്പൊ ഇന്ന് വന്നാണത്.
ഓക്കെ ഗൈസ്, കണ്ടോ?
ആ, ഇതൊന്ന് വന്നത് ഈ ഷർട്ടാണ് ഇന്ന് ഈ വാങ്ങിയത്.
വേറെ ഉണ്ട്, വേറെ ഉണ്ട്, വേറെ ഉണ്ട് പുതിയ. ഈ ഷർട്ട് ഞാൻ എടുക്കുന്നുണ്ട് ഗൈസ്. പുതിയ ട്രെൻഡിങ് ഷർട്ട്. ഇത് കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുക്കുന്നത്.
ഇത് പിന്നെ ഇതിന്റെ ക്ലോത്ത് വേറെ ഡിഫറെന്റ് ആണ്.
അടിപൊളി വെറൈറ്റി. ഒന്ന് കാണിക്കാൻ പറ്റുമോ?
എങ്ങനെ?
ഒന്ന് കുറച്ച് പുറത്ത് പിന്നെ കഴിച്ചു കാണിക്കും.
ഇത് നല്ല ഭയങ്കരമായിട്ടുള്ള ഒരു ക്ലോത്ത്
വെറൈറ്റി ട്രെൻഡിങ് ഷർട്ടുകൾ. ഓക്കെ, ഇതാണ് ഷർട്ട് കേട്ടോ, ട്രെൻഡിങ്.
ട്രെൻഡിങ് ആണ്, ട്രെൻഡിങ്.
ഇതിന്റെ പേരെന്താണ്? ഫോക്സ് അല്ലേ? ഫോക്സ് കമ്പനി കേട്ടോ. ഇതിന്റെ റേറ്റും കാര്യങ്ങളും വരുന്നത് സ്റ്റാർട്ടിങ്ങിന് എത്ര വരുന്നത്?
ഡിസ്കൗണ്ട് Starting 580 starting.
580.
Starting 580.
580 വരും. അതിൽ കുറച്ചിട്ട്
450ഒക്കെ വരും.
450. 450ആണ് പറയുന്നത്. പിന്നെ വേറെ മോഡലുള്ളത്?
കളർ പക്ക ഗ്യാരണ്ടി.
പക്ക ഗ്യാരണ്ടി ഉണ്ട് പറയുന്നുണ്ട്. കളർ
കളർ പോയാലും റിട്ടേൺ.
കളർ പോയാൽ റിട്ടേൺ എന്ന് പറയുന്നുണ്ട് ഇവര്. ഓക്കെ, ഇതാണ് ഷർട്ട് കേട്ടോ. കളർ പോയാൽ മാറ്റിത്തരും ഇവര്. അത്ര പക്ക പറയുന്നുണ്ട്. ഇത് മാർക്കറ്റിൽ എടുക്കുന്നത്?
സിറ്റി മാർക്കറ്റില്ല, ഫാക്ടറി ഉണ്ട്, സിറ്റി മാർക്കറ്റ് ഉണ്ട്.
City market,
City market and factory.
city market and factory. ചെറിയ ഷോപ്പാണ് മുജിക്കണ്ട കേട്ടോ. പാൻറ്റിനെല്ലാം എങ്ങനെയായിരുന്നു?
പാൻറ്റെല്ലാം ജീൻസൊക്കെ കോസ്റ്റ് ജാസ്തിയാണ്.
കോസ്റ്റ് ജാസ്തി വരും. സ്റ്റാർട്ടിങ് എത്ര വരും പ്രൈസ്?
സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ 1050ഒക്കെ വരും.
1050. കുറഞ്ഞുണ്ടോ? ഒരു 500 500 വരുന്നുള്ളൂ.
500 ഒന്നുമില്ല, ആവറേജ്.
ആവറേജ് ഇല്ല. നോർമൽ പെയിന്റിന് എത്ര ഉണ്ടാവും?
ലാസ്റ്റ് നമ്മൾ 650 ലാസ്റ്റ് ഏറ്റവും കുറഞ്ഞത്.
650. ഷർട്ടിന് ഫസ്റ്റ്?
അതായത് 550 സ്റ്റാർട്ടിങ്.
550 സ്റ്റാർട്ടിങ്. കുറച്ചിട്ട് എത്ര കൊടുക്കും കസ്റ്റമർക്ക്?
450 ലാസ്റ്റ്, 450 ലാസ്റ്റ്.
ഏ? 450-ക്ക്. 550-ന്റെ ഷർട്ട് 450 ലാസ്റ്റ് പ്രൈസ്. ആ പുതിയ വേറെ ട്രെൻഡിങ് ഷർട്ട് കേട്ടോ. വേറെ ഒരു മോഡൽ കാണിക്കാൻ പറ്റും?
വേറെ ഇതൊക്കെ മോഡൽ തന്നെ, നല്ല മോഡൽ തന്നെ. ഇതെല്ലാം പുതിയ പുതിയ വെറൈറ്റികളാണ്.
നല്ല മോഡലാണ് കേട്ടോ, ഒരു വെറൈറ്റി ആണ്. അപ്പോൾ ഇന്ന് വന്നത് ഏതാണ്?
ഇന്ന് വന്നപ്പോൾ ഇതൊക്കെ മേലുള്ള എല്ലാം ഇന്ന് വന്ന.
ഇതൊക്കെ ഇന്ന് വന്ന ഷർട്ടാണ്. ഷർട്ടും പാൻറ്റുകളാണ് ഇന്ന് പുതിയ വന്ന കേട്ടോ. നിർത്തി വെച്ചിരിക്കുന്നത് കാണാം. വെറൈറ്റി ചെറിയ ഷോപ്പാണ് കേട്ടോ. ട്രെൻഡിങ് കമ്മനഹള്ളിയിലാണ് വരുന്നത്. ഓക്കെ, പിന്നെ നമ്മളെ ഇത് ഇവിടെ ഒരു മെയിനായിട്ട് ഇതാ പുനീത് രാജകുമാറിൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്.
ഇത് ജെൻസ് വെയറാണ്.
ഇഷ്ടപ്പെട്ട നടനാണ് പുനീത് രാജകുമാർ. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കമ്മനഹള്ളി RS പാളയിലാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതാണ് ഗൈസ്. നിങ്ങളെന്തായാലും സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, മലപ്പുറംകാരനാണ്, മലയാളി മുജീബ് ഖാൻ.
ഇതും ട്രെൻഡിങ് ഷർട്ടാണ്.
വേറെ പ്ലെയിൻ പറയും. ഇത് പുതിയതാണ്. ഇത് trending shirt, ലിനൻ്റെ model, linen line shirt.
Linen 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 line shirt.
Okay, super super, അടിപൊളി. ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ്?
ആ same price
same price കേട്ടോ. ലിനൻ്റെ എത്ര? 580,
480, 450 last.
450, 450 വരും കേട്ടോ. 450 ലാസ്റ്റ് അല്ലേ? 580 പ്രൈസാ. MRP 580, 450 കൊടുക്കും ലാസ്റ്റ്. ഓക്കെ, ഇതുപോലത്തെ പുതിയ പുതിയ വരുന്നുണ്ട് കേട്ടോ. പെരുന്നാളിൻ്റെയും വരും. ഓക്കെ, ഇപ്പോൾ വിഷുവെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ പെരുന്നാളാണ് നെക്സ്റ്റ്. അപ്പോൾ ഇവിടുത്തെ സീസൺ, ബാംഗ്ലൂർ സീസണിൽ വരുമ്പോൾ പുതിയ പുതിയ എടുക്കും.
ഇത് പുതിയ വെറൈറ്റികൾ വരും, ന്യൂ വെറൈറ്റികൾ, എല്ലാം ന്യൂ വെറൈറ്റികളാണ്.
ഓക്കെ, വെറൈറ്റികൾ, പുതിയ പുതിയ വെറൈറ്റികൾ വരും. അതെ, ഫുൾ ന്യൂ വെറൈറ്റികൾ വരും. ഇതാണ് കേട്ടോ.
ഇതൊന്ന് വന്ന ന്യൂ വെറൈറ്റിയാണ്. ഇതൊന്ന് വന്നതാണ്.
ഇതും ഇന്ന് വന്ന ഷർട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതിന് ഫോക്സ്
അപ്പോൾ ഇത് ഫോക്സ് ആണ് കേട്ടോ. പ്ലെയിന്
പ്ലെയിനിൽ ഒരു ചെറിയ ചെറിയ ഇതുണ്ട്.
പ്ലെയിനിൽ ചെറിയ ചെറിയ കോട്ടറേറ്റ് ചെക്സ് അല്ല, കോട്ടറേറ്റ് ചെക്സ് എന്ന് പറയുന്നത്.
കോട്ടറായി ചെക്സ്, കോട്ടറായി ചെക്സ്.
ഫോക്സ് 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 ആണ് കേട്ടോ.
അത് പൈസ തന്നെ.
ഞാൻ കരസ്ഥമാക്കാൻ കമ്മനഹള്ളി RS പാളയിൽ വരണം, ബാംഗ്ലൂർ. ഓക്കെ, ഇത് ഹോം മാജിക്കിൻ്റെ അടുത്തായിട്ട് വരും, ഹോം മാജിക്കിൻ്റെ അടുത്ത് ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, ഇതാണ് ഷർട്ട് മുജീക്കാൻ്റെ. വെറൈറ്റി വെറൈറ്റിയാണ്. ഓക്കെ, അപ്പോൾ മുജീക്ക ഇതാണ് കേട്ടോ. കുറേ ഇത് ഫോട്ടോസൊക്കെ കാണാം ഇവിടെ ഗൈസ്. ഓക്കെ, അപ്പോൾ മുജീക്ക, അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ
മുജീക്ക ഓക്കെ, മുജീക്ക ഒന്ന് എണീച്ചേക്കൂ, ഒന്ന് എണീച്ചേക്കൂ.
ആ ഓക്കെ ഓക്കെ.
സപ്പോർട്ട് ചെയ്യുക, കട്ട സപ്പോർട്ട്. എല്ലാവരും ഷെയർ ചെയ്യണമെന്ന് പറ. ലൈക്ക്, ഓക്കെ, ലൈക്ക് അടിക്കുക, മുജിക്ക തന്നെ സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക.
Okay, thank you for. Okay guys.